ദേശീയപാത 85-ന്റെ ഭാഗമായി നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസിന്റെ പ്രതികരണം. ഇപ്പോഴത്തെ നിർമ്മാണ പ്രതിസന്ധി ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന വലിയ ശിക്ഷയായി കാണേണ്ടി വരും. റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യം ദുഃഖകരമാണ്. പ്രശ്നപരിഹാരത്തിനായി സർക്കാർ പുതിയ പ്രസ്താവന നൽകാൻ തയ്യാറാകണം. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി.
വാസ്തവത്തിൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഈ റോഡ് നിർമ്മാണത്തിന് തടസ്സം ആകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ റോഡ് നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ റിപ്പോർട്ട് തിരുത്തി മറ്റു റിപ്പോർട്ട് കൊടുത്ത് ഈ റോഡിൻ്റെ നിർമ്മാണം പുനർ പണി ആരംഭിക്കുമെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുക. ഞാനത് വിചാരിക്കുകയാണ്, അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. വാസ്തവത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ശിക്ഷയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഈ ഹൈറേഞ്ചിലുള്ള സർവമാന ആളുകൾ മനസ്സിലാക്കുന്നത് ഹൈറേഞ്ചിനെ ശിക്ഷിക്കുന്ന മറ്റൊരവസ്ഥയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ ആണ് എന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടെ കുറിച്ചും പരാതിയുണ്ട്. അത് ഞാനിവിടെ നടന്നും ആളുകളുമായി ബന്ധപ്പെട്ടും കിട്ടുന്ന പരാതിയും നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. ഈ ഫോറസ്റ്റിനകത്ത് എന്തുമാത്രം കോടികൾ വില വരുന്ന മരങ്ങളാണ് ഒടിഞ്ഞും മറഞ്ഞുമായി മുറിച്ച് റോഡിൻ്റെ സൈഡുകളിൽ നിരത്തിയിട്ടുള്ളത്. ഇത് വാസ്തവത്തിൽ ഏതെങ്കിലും രീതിയിൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ലേലം ചെയ്ത് വിറ്റാൽ സർക്കാരിന് എത്രയോ കോടികൾ ഈ മലയിൽ നിന്ന് മുറിഞ്ഞു കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന വൃക്ഷങ്ങളിൽ, മരങ്ങളിൽ നിന്ന് സർക്കാരിന് ലഭിക്കും. വാസ്തവത്തിൽ ഇത് അവിടെ കിടന്ന് ദ്രവിച്ച് മണ്ണായി തീർന്നു പോവുകയാണ്. ഇതിന് ഉത്തരവാദിത്വമില്ലേ? ഇതിന് ഉടമസ്ഥരില്ലേ? വാസ്തവത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്വവും ഇതിൻ്റെ ഉടമസ്ഥരും ഇതിനേൽപ്പിച്ചിരിക്കുന്നവർ കഴിയുന്നില്ലെങ്കിൽ ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നും കൂടി എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.